ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ബാത്റൂം ക്ലീനിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കാരണം ഉപ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്ര ക്ലീൻ ക്ലീൻ ആക്കാനുണ്ടോ അത്ര മാത്രം നമുക്ക് ഉപ്പ് പൊടി എടുക്കാം. ഇനി അതിനകത്ത് വേണ്ടത് സോപ്പ് പൊടിയാണ്. അത് ഏത് സോപ്പ് പൊടിയാണേലും നമുക്ക് ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് ഞാൻ ഉപ്പിന് ആവശ്യത്തിനനുസരിച്ചുള്ള സോപ്പ് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു മണത്തിന് വേണ്ടി എന്താണോ നമ്മുടെ കയ്യിലിരിക്കുന്നത്, ഇപ്പം ഞാൻ ഷാമ്പു ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഈ ക്ലീനൊക്കെ കഴിയുമ്പോഴത്തേനും നല്ലൊരു മണമായിരിക്കും. അപ്പം ഞാനതിനായിട്ട് കുറച്ച് കുറച്ച് ഷാമ്പു എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ അതിനകത്ത് സ്മെല്ല്, നല്ലൊരു സ്മെല്ല് കിട്ടുന്ന എന്താണോ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് തേച്ച് കഴുകാനായിട്ട് നമുക്ക് കൈ ഉപയോഗിക്കേണ്ട. അപ്പോൾ ഇതേപോലെ കുപ്പിയുടെ ആ മുകൾ ഭാഗം ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സ്ക്രബ്ബർ വെച്ച് കെട്ടിക്കൊടുക്കാം. അപ്പോൾ സ്ക്രബ്ബറിനകത്ത് ഇതേപോലെ ഒരു ചരടോ എന്താണെന്ന് വെച്ചാൽ കയറോ ഇതേപോലെ നമുക്ക് കോർത്ത് എടുക്കാം. അതിനുശേഷം നമുക്ക് കുപ്പിയുടെ മുകൾ ഭാഗത്തോട്ട് ആ രണ്ട് ചരടും കയറ്റി കൊടുക്കാം. ഇപ്പം നമുക്ക് കൈ തൊടാതെ തന്നെ ബാത്റൂം എല്ലാം ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ചിലവർക്ക് ഈ സ്ക്രബ്ബറൊക്കെ പിടിക്കുമ്പോൾ അലർജി ആയിരിക്കും, അതേപോലെ സോപ്പ് പൊടി തൊടുമ്പോൾ അലർജി ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് വളരെ ഉപകാരപ്പെടും. അപ്പം നമ്മുടെ കൈ തൊടാതെ തന്നെ നമുക്ക് കയ്യിലത് കോർത്ത് പിടിക്കുകയും ചെയ്യാം. നല്ല ബലമായിട്ട് നമുക്ക് വെച്ച് തേച്ച് ക്ലീനാക്കുകയും ചെയ്യാം. അപ്പം രണ്ട് കെട്ടിട്ട് കൊടുക്കുക. അപ്പം ഊരിപ്പോകത്തില്ല. അപ്പം നമുക്ക് കോർത്ത് കയ്യിൽ ഇത് കോർത്ത് പിടിക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ഈ ഉപ്പും സോപ്പ് പൊടിയും അതേപോലെ ഷാമ്പുവും കൂടെ മിക്സ് ചെയ്ത ഈ കൂട്ട് തൊട്ടിട്ട് വേണം നമുക്ക് മൊത്തത്തിൽ ക്ലീനാക്കി എടുക്കാൻ ബാത്റൂം. അപ്പോൾ ബാത്റൂമിന് ഇതുകൊണ്ട് നല്ല രീതിയിൽ അഴുക്കുണ്ട് കണ്ടോ. അപ്പം ഇത് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന രീതി കണ്ടോ. എല്ലാ ഭാഗത്തും കരിമ്പനടിച്ചിട്ട് നമ്മൾ കുളിക്കുമ്പം തന്നെ മതിലൊക്കെ നല്ല കരിമ്പനാവും. അപ്പം ഇതേപോലെ ഒന്ന് മുക്കിയിട്ട് നമ്മുടെ കൈ ഒന്നും തൊടണ്ട, ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരുപാട് ബലവും കൊടുക്കേണ്ട കാര്യമില്ല, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ ക്ലീനാക്കിയാൽ തന്നെ പിന്നെ നമുക്കൊരു രണ്ട് മാസത്തോളം നല്ല രീതിയിൽ തന്നെ നമുക്ക് കിടക്കും. കാരണം വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ എപ്പോഴും എപ്പോഴും ക്ലീനാക്കേണ്ട കാര്യവുമില്ല.
അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ ആ കരിമ്പനൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇതേപോലെ ഞാൻ തേച്ചെടുത്തിട്ടുണ്ട്. ദാണ്ടെ വെള്ളം ഒഴിക്കുമ്പം തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്കറിയാൻ പറ്റും. കണ്ടോ. എന്നിട്ട് നമുക്ക് ആ ടൈൽസിൻ്റെ ഇവിടെ ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കാം. അതേപോലെ നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്ലോറും ഇതേപോലെ തേച്ച് കൊടുക്കാം. അപ്പോൾ ടൈൽസിനകത്ത് ഇതേപോലെ താഴെ കുറച്ച് ഉപ്പ് പൊടിയും ഇത് തന്നെ നമ്മൾ ഈ മിക്സ് കൂട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ ബ്രഷ് വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി. ഇപ്പം ഒത്തിരിയൊന്നും ഞാൻ ബലം കൊടുക്കുന്നില്ല. ഞാൻ വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം തേച്ച ഭാഗം. കണ്ടോ, ഭാഗത്തൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് ബാത്റൂമിൽ ക്ലീ കിട്ടും. അപ്പോൾ ദാണ്ടെ തേച്ച ഭാഗം കണ്ടോ, കണ്ടോ കഴുകിയ ഭാഗം കണ്ടോ, ടൈല് നല്ല അടിപൊളിയായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ. ഇനി ഞാൻ താഴ്ഭാഗം കാണിച്ചു തരാം ബാത്റൂമിൻ്റെ. കണ്ടോ, ബാത്റൂമിൻ്റെ ഫ്ലോറ് കണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്ക്. ഞാൻ വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. കണ്ടോ, തേച്ച ഭാഗവും തേക്കാത്ത ഭാഗവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണുമ്പം തന്നെ അറിയാൻ പറ്റും. കണ്ടോ, നല്ല രീതിയിൽ ഉണങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ ആ വെട്ടം നമുക്ക് അറിയാൻ പറ്റും. ഇനി നമുക്ക് ടാപ്പൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് ഉപ്പ് മാത്രമല്ല, ഇതേപോലെ നമ്മുടെ കയ്യിൽ നാരങ്ങ ഉണ്ടെങ്കിൽ പകുതി എടുക്കുക. അത് വാടിയ നാരങ്ങ ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് ഉപ്പ് പൊടി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഉജാല ഒരു രണ്ട് തുള്ളി ഇറ്റിച്ച് കൊടുക്കാം. ഇപ്പോൾ ഉജാല നമുക്ക് ഡ്രസ്സ് വാഷ് ഡ്രസ്സ് പിന്നെ മുക്കുന്നതിന് മാത്രമല്ല, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം തന്നെ എന്താണേലും ക്ലോസറ്റ് ആണേലും അതേപോലെ വാഷ് ബേസിനാണേലും സിങ്കാണേലും നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങും. കാരണം ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമുക്ക് ഉപ്പ് മാത്രമായിട്ട് ചെയ്യണ്ട. അപ്പോൾ ഇതും കൂടെ ഇട്ടിട്ട് തേച്ച് കൊടുക്കുക. കണ്ടോ, ഇനി ഞാൻ വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ്. ഒരുപാടിട്ട് ഉരച്ച് തേച്ച് അതിൻ്റെ ഇതൊന്നും കളയുന്നില്ല. വെറുതെ ഒന്ന് തേച്ചപ്പം തന്നെ നമുക്ക് ആ ഉജാലയും നാരങ്ങയാണെങ്കിൽ നല്ലൊരു മണമാണ്. നമ്മുടെ സിങ്കൊക്കെ തേച്ച് കഴിയുമ്പോഴത്തേക്ക് അടുക്കളയ്ക്കകത്ത് നല്ലൊരു സ്മെല്ല് കിട്ടും. അപ്പോൾ ഇതേപോലെ കണ്ടോ, ഇതേപോലെ തേച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ ടാപ്പിൻ്റെ വെള്ളം ഒഴിച്ചപ്പോഴത്തേനും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല വെട്ടിത്തിളങ്ങുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് സിങ്കും വാഷ് ബേസിനും എല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇതാണ്ട് ഞാൻ വാഷ് ബേസിനും കൂടെ തേക്കുകയാണ്. അപ്പോൾ അതിനകത്തുള്ള കറ, മഞ്ഞക്കറ എല്ലാം പോയി കിട്ടും. കാരണം പ്രത്യേകിച്ച് നാരങ്ങ, ഉപ്പ്, ഇത് രണ്ടും കൂടെ ആകുമ്പോഴത്തേനും നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ്. അതേപോലെ തന്നെ ഉജാലയും കൂടെ ഒഴിക്കുമ്പോഴത്തേനും നമ്മുടെ വെള്ള വാഷ് ബേസിനൊക്കെ ആണെങ്കിൽ അതിൻ്റെ വ്യത്യാസം നമുക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റും. ഇനി ഞാൻ സിങ്ക്, നമ്മുടെ കിച്ചൺ സിങ്കും കൂടെ തേച്ച് കാണിച്ച് കാണിക്കുകയാണ്. അപ്പോൾ കിച്ചൺ സിങ്ക് തേക്കുമ്പം തന്നെ കണ്ടോ, അപ്പോൾ ഇതിൻ്റെ ഈ നാരങ്ങയുടെ ആ ഒരു സ്മെല്ലും കൂടെ അതിനകത്തോട്ട് പോകുമ്പോഴത്തേനും നമുക്ക് ആ പിന്നെ സിങ്കിൽ നിന്ന് വരുന്ന ആ രാത്രിയൊക്കെ നമ്മൾ ഇതേപോലെ വൃത്തിയാക്കിയിട്ടാൽ അതിനകത്തുനിന്ന് വരുന്ന പാറ്റ, ചെറിയ ഉറുമ്പുകൾ, അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒഴിവായി കിട്ടും. പ്രത്യേകിച്ച് നാരങ്ങ കൂടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്സ്. ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.